എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: ന സ്വൽപ്പമപ്യത്യവസായ ഭീരോ കരോതി വിജ്ഞാനവിധിർഗുണം ഹി അന്ധസ്യ കിം ഹസ്തതലസ്ഥിതോപി പ്രകാശ അത്യർത്ഥികമിഹ പ്രദീപ. നേരത്തു നേരായൊരു തീരുമാനം പേടിച്ചെടുക്കാത്തവൻ എന്നുമെന്നും കയ്യിൽ വിളക്കേന്തിയൊരു അന്ധനെപ്പോലെ ആർജിച്ച വിദ്യയ്ക്ക് ഫലം ലഭിക്ക എന്നാണ് നിന്റെ മലയാള ശ്ലോകം. ഒരു പ്രവൃത്തി വിജയകരമായി പൂർത്തിയാക്കണമെങ്കിൽ പ്രധാനമായും അതിനെക്കുറിച്ചുള്ള അറിവ് വേണം. പിന്നെ അത് നടപ്പാക്കണമെന്ന തീവ്രമായ ആഗ്രഹമുണ്ടാകണം. ചെയ്യും എന്ന ദൃഢനിശ്ചയവും വേണം. കാര്യങ്ങൾ ഭംഗിയായി നടക്കണമെങ്കിൽ അറിവ് മാത്രം പോരാ, വേണ്ട സമയത്ത് വേണ്ടതായ തീരുമാനം എടുക്കാനുള്ള കഴിവും വേണം. അറിവുണ്ടായിട്ടും തീരുമാനം എടുക്കാത്തവർ കണ്ണ് കാണാത്തവർ കയ്യിൽ വിളക്കും പിടിച്ച് നടക്കുന്നത് പോലെ വ്യർത്ഥം എന്ന് പറയുന്നു അവരുടെ അറിവ്. എല്ലാവർക്കും സ്വപ്നങ്ങളുണ്ട്, യാഥാർത്ഥ്യമാക്കണമെന്നുമുണ്ട്. പക്ഷേ അറിവുണ്ടെങ്കിലും അത് പ്രാബല്യമാക്കാനുള്ള സാമർഥ്യം പോരാ. അതിനെന്ത് ചെയ്യണം? നമ്മുടെ ശക്തിയും ബലഹീനതയും അറിഞ്ഞു വയ്ക്കണം. വീക്ക്നെസ് ആൻഡ് സ്ട്രെങ്ത് നമുക്ക് എല്ലാവർക്കും രണ്ടുമുണ്ട്, സ്ട്രെങ്തുമുണ്ട് വീക്ക്നെസ്സും ഉണ്ട്. ഒരാൾക്ക് നന്നായി സംസാരിക്കാൻ അറിയാം എന്നത് സ്ട്രെങ്താണ്. എന്നാൽ ഒന്നിലധികം കാര്യങ്ങൾ ഒരേ നേരം പറ്റില്ല എന്നത് ഒരു വീക്ക്നെസ്സും ആണ്. അപ്പം ഒരേ ആളിൽ തന്നെ സ്ട്രെങ്തും വീക്ക്നെസ്സും ഉണ്ട്. അപ്പം എന്താണ് നമ്മുടെ വീക്ക്നെസ്, എന്താണ് നമ്മുടെ സ്ട്രെങ്ത് ആദ്യം മനസ്സിലാക്കുക. ഇത് വളരെ ഈസി ആയിട്ട് 5 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിന് 5D principles എന്ന് പറയും, എന്നതിനെ നമുക്ക് വിളിക്കാം. അതായത് 5D. എന്താണ് 5 Dകൾ? ഒന്ന്, ആദ്യത്തെ D direction. You should have a clear direction. ലക്ഷ്യം ഫിക്സ് ചെയ്യുക, അതിലേക്ക് മനസ്സിനെ ഡയറക്റ്റ് ചെയ്യുക. ഈ വഴിയിലൂടെ പോയാൽ നിശ്ചയമായും എൻ്റെ ലക്ഷ്യത്തിലെത്താൻ സാധിക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ ചഞ്ചലപ്പെടരുത്, ധൈര്യമായി മുന്നോട്ട് പോവുക. ആരൊക്കെ എന്തൊക്കെ പുറത്തളർത്തിയാലും മുന്നോട്ട് വെച്ച കാലം പിന്നോട്ട് വയ്ക്കരുത്. അതിന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ ലക്ഷ്യത്തിൽ നമ്മൾ എത്തും, ഈ വഴിയെ പോയാൽ അവിടെ ചെന്ന് എത്തും എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ ഒരു കാരണവശാലും പിന്നീട് ചഞ്ചലപ്പെടാൻ പാടില്ല. അതാണ് ഡയറക്ഷൻ. കറക്റ്റ് ആയിരിക്കണം, നമ്മുടെ പോകുന്ന വഴി കറക്റ്റ് ആയിരിക്കണം, എന്നാലല്ലേ ലക്ഷ്യത്തിലെത്തുള്ളൂ. ആ ഒരു ലക്ഷ്യം ഫിക്സ് ചെയ്തിട്ട് നമ്മൾ ഏതെങ്കിലുമൊക്കെ വഴി കഴിഞ്ഞാൽ എത്തിയെന്ന് വരില്ല. അതിന് അവിടേക്ക് ചെല്ലാനുള്ള വഴിയിൽ കൂടെ ശരിയായിട്ട് പോകാനുണ്ട്. അപ്പോൾ ഡയറക്ഷൻ ശരിയായിരിക്കണം അല്ലേ? അതാണ് ഒന്ന് പറയുന്നത്. ഇനി ഒന്ന് പറയുന്നത് രണ്ടാമത്തെ ഡി എന്താണ്?
ഡെഡിക്കേഷൻ. ഡെഡിക്കേഷൻ എന്ന് വെച്ചാൽ എന്താണ്? അതിനുവേണ്ടി നന്നായി ഹോംവർക്ക് ചെയ്യണം. അതാണ് ആത്മാർത്ഥമായി, തീവ്രമായി, മുഴുവനുമായി മനസ്സിനകത്ത് ഇൻവോൾവ് ചെയ്യണം. അതാണ് ഈ ഡെഡിക്കേഷൻ എന്ന് പറയുന്നത്. ഫുൾ ഇൻവോൾവ്മെൻറ്റ് അത് വേണം. അതിന് നന്നായിട്ട് നമ്മൾ അധ്വാനിക്കണം, ഹോംവർക്ക് ചെയ്യണം. എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്? ലക്ഷ്യത്തിലെത്തണമെങ്കിൽ ഷോർട്ട് കട്ട് ഒന്നുമില്ല, നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക തന്നെ വേണം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ ഡി, ഡിറ്റർമിനേഷൻ. വളരെ ഇമ്പോർട്ടൻ്റ്. നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കാൻ പല ശക്തികളും ഉണ്ടാകാം, ബന്ധുക്കളോ മറ്റാരെങ്കിലുമോ ഒക്കെ. എങ്കിലും നമ്മുടെ ലക്ഷ്യവും നമ്മുടെ വഴിയും നമ്മുടെ ഹാർഡ് വർക്കും നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാനം ഇടിഞ്ഞു വീണാലും ഇളകാത്ത നിശ്ചയദാർഢ്യത്തോടെ മുന്നേറുക. അത് നിശ്ചയദാർഢ്യം, ഞാനത് സാധിക്കും, സാധിച്ചിരിക്കും എന്നുള്ളൊരു നിശ്ചയദാർഢ്യം നമുക്കുണ്ടാകണം. അത് പല പേരും അതിനെ നമ്മളെ പിന്തിരിപ്പിക്കാനുണ്ടായെന്ന് വരാം. ഇതെല്ലാം നമുക്ക് ശരിയാകണം. ഡയറക്ഷൻ, നമ്മൾ പോകുന്ന വഴി ശരിയായിരിക്കണം. പൂർണ്ണ ഇൻവോൾവ്മെൻറ്റ് നമുക്കുണ്ടാകണം ചെയ്യുന്ന കാര്യത്തിൽ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ദൃഢനിശ്ചയം ഉണ്ടാകണം, അതിൽ നമ്മൾ സാധിച്ചെടുക്കും. എന്ന് വെച്ചാൽ മറ്റു രണ്ടും ശരിയാണെങ്കിൽ ഇതും കൂടെ ശരിയാകുമ്പോൾ നമുക്ക് വളരെ ഉറപ്പിച്ച് പറയാം, എനിക്ക് പറ്റും, ഞാൻ ചെയ്യും എന്നുള്ള ഉറപ്പിച്ച് പറയാൻ സാധിക്കണം. ഇനി നാലാമത്തെ ഡിയോ, ഡിസിപ്ലിൻ. അലാറം വെച്ച് എഴുന്നേൽക്കുന്നതിലല്ല, അതെങ്ങനെ ഫോളോ ചെയ്യണമെന്നുള്ളത്. എഴുന്നേൽക്കുന്ന എല്ലാവർക്കും എഴുന്നേൽക്കാം, പക്ഷേ അടുത്ത എന്തൊക്കെ ചെയ്യേണ്ടുന്നത് കറക്റ്റ് ശരിയായിട്ടുള്ള ടൈം നോക്കി അത് കറക്റ്റായിട്ട് ചെയ്യണം. കൃത്യനിഷ്ഠതയോടുകൂടി കാര്യങ്ങൾ ചെയ്യണം. ആ ഉള്ളിൽ ലേസിനെസ് ഒന്നും അല്പം പോലും പാടില്ല. ചിട്ടയോടെയുള്ള പ്ലാൻ ആസൂത്രണം ചെയ്യണം, അത് നടപ്പാക്കണം. നാം ഡിസിപ്ലിനിൽ ഇരുന്നാലേ നമ്മുടെ സ്റ്റാഫും അത് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർക്കും അത് പിന്തുടരാൻ തോന്നുകയുള്ളൂ. ആദ്യം നമ്മൾ ഡിസിപ്ലിനായിരിക്കണം. വളരെ അച്ചടക്കത്തോടുകൂടി വളരെ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അവരെ മറ്റുള്ളവരും ഫോളോ ചെയ്യും. അങ്ങനെ തന്നെ. ഇനി അഞ്ചാമത്തെ ഡി, ഡെഡ് ലൈൻ. നമ്മൾ തന്നെ മനസ്സിനുള്ളിൽ ഒരു ഡെഡ് ലൈൻ ഫിക്സ് ചെയ്യുക. എൻ്റെ പ്രോജക്റ്റ് ഈ കാലാവധിക്കുള്ളിൽ ഞാൻ പൂർത്തിയാക്കും. അതിന് മറ്റ് 4 ഡികളും നമുക്ക് സഹായകമാകും, അല്ലേ? ആ ഒരു കാലാവധി വെക്കണം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പൂർത്തിയാക്കാന്ന് വെച്ചാൽ പറ്റില്ല. എപ്പോഴാണ് കൃത്യമായിട്ട് നമുക്കൊരു കാലാവധി ഉണ്ടാകണം, അതിൽ നമ്മൾ പൂർത്തിയാക്കുമെന്നൊരു ഉറപ്പ്. അപ്പോൾ ഈ 5 കാര്യങ്ങൾ മറക്കാതിരിക്കുക. എന്തൊക്കെയാണ്? Direction, dedication, determination, discipline, deadline. ഇത് 5 ഉണ്ടെങ്കിൽ ഏത് സംരംഭം വിജയത്തിലെത്തിക്കാം എന്നുള്ളതാണ് ഉറപ്പ്. ഇതാണ് സുഭാഷിതകാരൻ പറയുന്ന ആദ്യത്തെ അതും. അല്ലെങ്കിൽ വെറുതെ അറിവ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ഇതൊക്കെ ഉണ്ടാവണം എന്ന് പറയുകയാണ്. എല്ലാവർക്കും ശുഭദിന ആശംസകൾ. ശുഭദിന.